ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മാർച്ച് 14 വെള്ളിയാഴ്ച സൂര്യൻ മീനരാശിയിലേക്ക് പ്രവേശിച്ചതോടുകൂടി മീനരാശിയിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ബുധനുമായി ചേർന്ന് ശക്തമായ ബുധ ആദിത്യ യോഗം രൂപപ്പെട്ടിരിക്കുകയാണ്. ഏപ്രിൽ 13 വരെ ഏകദേശം 30-31 ദിവസത്തോളം ചില രാശിക്കാർക്ക് വളരെയധികം സാമ്പത്തിക സമൃദ്ധിയും സൗഭാഗ്യവും ബുധ ആദിത്യ യോഗത്തിന്റെ ഫലമായി വന്നു ചേരുമെന്ന് ജ്യോതിഷ വിശകലനത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. ജ്യോതിഷത്തിൽ ബുധനും സൂര്യനും ഒരേ രാശിയിൽ ഒത്തുചേരുമ്പോഴാണ് ബുധ ആദിത്യ യോഗം രൂപപ്പെടുന്നത്. ബുധൻ ബുദ്ധിയുടെയും ആശയവിനിമയത്തിന്റെയും ഗ്രഹമാണ്. സൂര്യൻ അധികാരത്തിന്റെയും ഊർജത്തിന്റെയും പ്രതീകമാണ്. ഈ രണ്ട് ഗ്രഹങ്ങൾ ഒത്തുചേരുമ്പോൾ വ്യക്തികളിൽ ബുദ്ധിശക്തിയും നേതൃത്വ ഗുണവും വർദ്ധിക്കുകയും അത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും ഉണ്ടാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ബുധാദിത്യ യോഗം നൽകുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ് എന്നറിഞ്ഞുകൊണ്ട് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ്, ഏതൊക്കെ രാശിക്കാർക്കാണ് ബുധാദിത്യ യോഗം കൊണ്ട് കൂടുതൽ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നത് എന്നതിലേക്ക് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് സാമ്പത്തിക നേട്ടങ്ങൾ തന്നെയാണ്. ബുധാദിത്യ യോഗം സാമ്പത്തികമായ ഉന്നമനത്തിന് കാരണമാകും. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടും. നിലവിലുള്ള സാമ്പത്തിക സ്രോതസ്സിൽ നിന്ന് വർധനവുണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. അടുത്ത നേട്ടം വിദ്യാർത്ഥികൾക്കാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായ നേട്ടമാണ്. വിദ്യാർത്ഥികൾ തന്നെ ആകണം എന്നില്ല, ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ആ മേഖലയിൽ അറിവ് വർദ്ധിക്കുകയും ബുദ്ധി വർദ്ധിക്കുകയും ചെയ്യും. സാധാരണ വ്യക്തികൾക്കും ബുദ്ധിയിൽ വളർച്ചയുണ്ടാകുന്ന, കാര്യക്ഷമമായി കാര്യങ്ങളെ പ്രാപ്തിയോടുകൂടി വിശകലനം ചെയ്യുവാനും കാര്യങ്ങളെ തിരഞ്ഞെടുക്കുവാനും പറയുവാനും ചിന്തിക്കുവാനും ഉള്ള ഒരു ശേഷി വർദ്ധിക്കുന്ന കാലമാണ് ബുധാദിത്യ യോഗം നൽകുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനും പരീക്ഷയിൽ ഉന്നത വിജയം നേടാനും ബുധാദിത്യ യോഗത്തിലൂടെ സാധിക്കും. കരിയർ രംഗത്ത് പുരോഗതി ബുധാദിത്യ യോഗത്തിലൂടെ ഉണ്ടാകും. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും ഇനി പറയാൻ പോകുന്ന രാശിക്കാർക്കും നക്ഷത്രക്കാർക്കും സാധ്യത തെളിയും. ബിസിനസ്സിലും വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ കഴിയുന്നതാണ്. ഇനി ആരോഗ്യപരമായ മെച്ചമാണ് ബുധ ആദിത്യ യോഗം കൊണ്ട് അടുത്തതായിട്ട് പറയപ്പെടുന്നത്. മാനസികവും ശാരീരികവുമായ ആരോഗ്യം വർദ്ധിക്കുന്ന ഒരു സമയമാണ് ബുധ ആദിത്യ യോഗം കൊണ്ട് ഉണ്ടാകുന്നത്. നേരിയ ആരോഗ്യ പ്രശ്നങ്ങളും ദീർഘകാലമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളും ഈ യോഗത്തിന്റെ ഫലമായി മാറിപ്പോകും. ഇനി മറ്റൊന്ന് സാമൂഹികമായ അംഗീകാരമാണ്. സമൂഹത്തിൽ കൂടുതൽ പേരും പ്രശസ്തിയും അംഗീകാരവും ലഭിക്കും. ഇത് പ്രത്യേകിച്ച് രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നവർക്ക്, ദൃശ്യമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, കലാകാരന്മാർക്ക്, ആർട്ടിസ്റ്റുകൾക്ക്, ഇവർക്കൊക്കെയാണ് ബുധ ആദിത്യ യോഗം ഏറ്റവും കൂടുതൽ സഹായകരമായി തീരുന്നത്. ഇനി മറ്റൊന്ന് ബന്ധങ്ങളിലാണ്.
മെച്ചം കൈവരിക്കുവാൻ സാധിക്കും. കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായുള്ള ബന്ധം കൂടുതൽ സുദൃഢമാകും. അപ്പോൾ ബുധാദിത്യ യോഗം എല്ലാ രാശിക്കാർക്കും അത് ഗുണം ചെയ്യുമെങ്കിലും ചില രാശിക്കാർക്ക് ഇത് കൂടുതൽ അനുകൂലമായ ഫലം നൽകും. അപ്പോൾ ഏതൊക്കെയാണ് ആ രാശിക്കാർ എന്നുള്ളതല്ലേ. ഇതിൽ ആദ്യത്തെ രാശി എന്ന് പറയുന്നത് മീനരാശിയാണ്. പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന രാശിയാണ് മീനരാശി. മീനരാശിയിലാണ് ഇപ്പോൾ ബുധാദിത്യ യോഗം ശക്തമായി നിലകൊള്ളുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു യോഗഫലം മീനരാശിക്കാർക്ക് തന്നെയാണ് കൂടുതൽ ഫലം ചെയ്യുക, ഗുണം ചെയ്യുക, നേട്ടം ചെയ്യുക. അപ്പോൾ ഈ ഒരു യോഗം മീനരാശിക്കാർക്ക് 2025 ഏറ്റവും ഭാഗ്യദായകമായ സമയത്തെയാണ് നൽകാൻ പോകുന്നത്. ഈ 2025 നിങ്ങൾക്ക് കൈവരാൻ പോകുന്ന ഏറ്റവും നല്ലൊരു രാജയോഗമാണ്, അല്ലെങ്കിൽ ഏറ്റവും നല്ല ഒരു മാസക്കാലമാണ് ഈ ബുധ ആദിത്യ യോഗത്തിൻ്റെതായ 30, 31 ദിവസം. അതിലൊന്ന് ധനാഗമമാണ്. പണപരമായ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് ഈ മാസത്തിൽ വരാൻ സാധ്യതയുണ്ട്. ചില വരുമാന മാർഗങ്ങൾ, സ്രോതസ്സുകൾ, തൊഴിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂല അവസ്ഥയിലേക്ക് വരും. കടങ്ങളെ നിങ്ങൾക്ക് പരിപൂർണമായി വീട്ടി തീർക്കുവാൻ ഈ മാസം സാധിക്കും. അപ്പോൾ ധനപരമായി മീനരാശിക്കാർ സന്തോഷിക്കുക, കാരണം ധനം നിങ്ങൾക്ക് ഈ മാസം വർദ്ധിക്കും. ഇനി വ്യാപാര ലാഭമാണ്. പ്രത്യേകിച്ച് ബിസിനസ് പരമായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ബിസിനസ്സിൽ വളർച്ച ഉണ്ടാകും. കൂടുതൽ ഉപഭോക്താക്കളെ നിങ്ങൾക്ക് വന്നു കിട്ടും. അതുപോലെ പുതിയ ഇടപാടുകൾ ധാരാളമായിട്ട് വന്നു ചേരും. അപ്പോൾ മീനരാശിക്കാർക്ക് വ്യാപാര ലാഭവും ബുധ ആദിത്യ യോഗത്തിന്റെ ഫലമായി ഉണ്ടാകുന്നുണ്ട്. മറ്റൊന്ന് കുടുംബ സൗഖ്യമാണ്. ഉറ്റവരുടെയും ബന്ധുക്കളുടെയും മിത്രവൃന്ദങ്ങളുടെ സഹായത്തോടും നിങ്ങൾക്ക് ജീവിതത്തിൽ ഈ മാസം വളർച്ച ഏർപ്പെടും. അപ്പോൾ മീനരാശിക്കാർക്ക് വളരെ അനുകൂലമായ നേട്ടങ്ങളാണ് ബുധ ആദിത്യ യോഗം കൊണ്ട് സംഭവിക്കുന്നത്. ബുധ ആദിത്യ യോഗം കൊണ്ട് അടുത്തതായിട്ട് നേട്ടമുണ്ടാകുന്നത് കർക്കിടക രാശിക്കാർക്കാണ്. പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന രാശിയാണ് കർക്കിടക രാശി. ഭാഗ്യദൂതന്മാർ അനുഗ്രഹം ചൊരിയുന്ന ഒരു കാലഘട്ടമാണ് കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച്. പ്രധാനമായിട്ട് കർക്കിടക രാശിക്കാർക്ക് കരിയറിൽ ഒരു വൻ വളർച്ച സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ കരിയറിൽ പ്രമോഷൻ, സാമ്പത്തിക വളർച്ച, പുതിയ തൊഴിൽ അവസരങ്ങൾ ഇതൊക്കെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് ഈ ബുധ ആദിത്യ യോഗത്തിലൂടെ. ഇനി മറ്റൊന്ന്, മുടക്കിയിരുന്ന പണം തിരിച്ചെത്തും. അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കടം കൊടുത്തിരുന്നതോ മറ്റൊരാളുടെ കയ്യിൽ അകപ്പെട്ടിരുന്നതോ നിങ്ങൾക്ക് അർഹമായ പണം എവിടെയെങ്കിലും ബ്ലോക്കായിരിക്കുന്നുണ്ട് എങ്കിൽ ആ പണം തിരികെ വരും എന്നുള്ളതാണ്. മാത്രമല്ല കടബാധ്യതകൾ അവസാനിക്കും. അപ്പോൾ ധനപരമായിട്ടും കർക്കിടക രാശിക്കാർക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണ്. വിദ്യാഭ്യാസപരമായിട്ട് നോക്കുമ്പോൾ പരീക്ഷാ ഫലങ്ങൾ വിദ്യാർത്ഥികൾക്ക് അനുകൂലമാകും. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, നല്ല രീതിയിൽ പഠിച്ച് പരിശീലനം ചെയ്ത് PSC തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുത്തിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്, അല്ലെങ്കിൽ തൊഴിൽ അന്വേഷകരുണ്ട് എങ്കിൽ അവർക്കും വിധി അനുകൂലമാകും എന്നുള്ളതാണ്. വിദേശത്തേക്ക് പഠിക്കാനോ ജോലിക്കോ ഒക്കെ പോകാൻ കാത്തിരിക്കുന്നവർക്കും ബുധാദിത്യ യോഗം വളരെ നേട്ടം ചെയ്യും എന്നുള്ളതും മനസ്സിലാക്കുക. ബുധാദിത്യ യോഗം കൊണ്ട് അടുത്തതായിട്ട് നേട്ടമുണ്ടാകുന്ന രാശി ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം കാല് ചേരുന്ന ധനുരാശി. ധനുരാശിക്കാർക്ക് കുടുംബ സൗഖ്യവും സാമ്പത്തിക വർധനവുമാണ് പൊതുവിൽ ബുധാദിത്യ യോഗം കൊണ്ട് സംഭവിക്കാനിരിക്കുന്നത്. പറഞ്ഞല്ലോ, 2025 ഏറ്റവും സുവർണ കാലഘട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പ്രധാനമായിട്ട് വീട് വാങ്ങാനായിട്ട് കാത്തിരിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ പുതിയ ആസ്തികൾ വാങ്ങുന്നതിനായിട്ട് കാത്തിരിക്കുന്ന ആളുകൾക്ക് അനുകൂലമായ സമയമാണ്. ഉദ്ദേശിച്ച കാര്യങ്ങൾ, അനുകൂലമായ സാഹചര്യങ്ങൾ ഇതെല്ലാം ധനുരാശിക്കാർക്ക് വന്നെത്തും. ഗൃഹനിർമ്മാണമൊക്കെ പാതി വഴിയിൽ മുടങ്ങിപ്പോയ ധനുരാശിക്കാരുണ്ട് എങ്കിൽ യാതൊരു വിഷമവും വേണ്ട. ഈ ഒരു മാസത്തിൽ തന്നെ നിങ്ങളുടെ ഗൃഹനിർമ്മാണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആസ്തികൾ വാങ്ങുന്നതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ചില സുപ്രധാന നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നെത്തും. ഇനി മറ്റൊന്ന് കുടുംബ ജീവിതത്തിലെ സന്തോഷമാണ്. വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് അനുയോജ്യമായ ആലോചന വന്നെത്തും എന്നതാണ്. വ്യവസായത്തിലും ഉയർച്ച കൈവരിക്കാൻ സാധിക്കും. പുതിയ ലാഭമാർഗങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വരും. അടുത്തത് കന്നിരാശിക്കാർക്കാണ് ബുധാദിത്യ യോഗം കൊണ്ട് നേട്ടം സംഭവിക്കാനിരിക്കുന്നത്. ഉത്തരമുക്കാല് അത്തം ചിത്തിരയുടെ ആദ്യ പകുതി ചേരുന്ന കന്യരാശിക്കാർക്ക് കരിയറിൽ വളർച്ചയും സാമ്പത്തിക നേട്ടവുമാണ് ബുധാദിത്യ യോഗം കൊണ്ട് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസപരമായിട്ട് പരീക്ഷകളിൽ വിജയം, ഗവൺമെന്റ് ജോലിയിൽ അവസരങ്ങൾ, ഗവൺമെന്റിൽ നിന്നുള്ള നേട്ടങ്ങൾ, ഇതൊക്കെ കന്യരാശിക്കാർക്ക് അല്ലെങ്കിൽ അതിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ബുധ ആദിത്യ യോഗം കൊണ്ട് വന്നത്. മറ്റൊന്ന് സാമ്പത്തിക നേട്ടമാണ്. മീനമാസത്തിൽ വേതനം വർദ്ധിക്കും, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള വരവ് വളരെയധികം വർദ്ധിക്കും. ഒരു കുതിച്ചു ചാട്ടം പോലെയാണ് സാമ്പത്തിക മേഖലയിൽ ഉയർവുണ്ടാകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഭൗതികപരമായ ആനന്ദങ്ങൾ വർദ്ധിക്കും. പുതിയ വസ്ത്രങ്ങൾ വാങ്ങാൻ സാധിക്കും, ആഭരണങ്ങൾ വാങ്ങാൻ സാധിക്കും, വാഹനം, ഗൃഹം, ഇതൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ചില നേട്ടങ്ങൾ ഈ ബുധ ആദിത്യ യോഗം നിങ്ങൾക്ക് സമ്മാനിക്കും. 2025 ഏറ്റവും മികച്ച ഒരു സമയമാണ് ഈ ബുധാദിത്യ യോഗത്തിന്റെ സമയം എന്ന് പറയുന്നത്. അപ്പോൾ കന്യരാശിക്കാര് യാതൊരു ഭയവും വേണ്ട, ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചോളൂ. നിങ്ങൾക്ക് നേട്ടങ്ങളുടെ സുവർണ കാലഘട്ടമാണ് ഈ കടന്നു വരാനിരിക്കുന്ന 30-31 ദിവസം അല്ലെങ്കിൽ ഈ മീനമാസം മുഴുവൻ. അടുത്തത് മേടരാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം ചേരുന്ന മേടരാശി. മേടരാശിക്കാർക്ക് തൊഴിൽ രംഗത്താണ് നേട്ടങ്ങൾ കൂടുതലായിട്ട് അവരെ കാത്തിരിക്കുന്നത്. പുതിയ തൊഴിലവസരങ്ങളൊക്കെ മേടരാശിക്കാരെ ബുധാദിത്യ യോഗത്തിൻ്റെതായി ഒരു കാലഘട്ടം കാത്തിരിക്കുന്നു. സാമ്പത്തികമായിട്ടുള്ള നേട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ പുതിയ വരുമാന മാർഗങ്ങൾ, വലിയൊരു സാമ്പത്തിക ലബ്ധി അല്ലെങ്കിൽ സാമ്പത്തിക ഗുണം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് ഈ കാലഘട്ടത്തിൽ.
ഇനി നേതൃത്വ പാടവം വർദ്ധിക്കും. നിങ്ങളുടെ വ്യക്തിപ്രഭാവം വർദ്ധിക്കും എന്നുള്ളതാണ്. തൊഴിൽപരമായിട്ടൊക്കെ ഉയർന്ന പൊസിഷനുകളിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. സാമൂഹികമായിട്ട് നിങ്ങൾക്ക് ചില അംഗീകാരങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. ഇനി ഭാഗ്യത്തിന്റെ വലിയ ഒരു കടാക്ഷം നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പല നേട്ടങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സ്വകാര്യ ജീവിതത്തിലും അല്ലെങ്കിൽ വ്യക്തി ജീവിതത്തിലും വലിയ നേട്ടങ്ങളും അനുകൂല അവസ്ഥയും നിങ്ങളെ കടാക്ഷിക്കുന്നതാണ്.